താലി പീലി കാടുകളിൽ താളം തുള്ളി നടന്നാലോ, അലിമലി മേടുകളിൽ ആടിപ്പാടിയലഞ്ഞാലോ. ലാ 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 ലാ.
ഹലോ, നമസ്കാരം. ഷാൻ ചേച്ചിയാണേ. ഇന്നത്തെ Ithalukal തുടങ്ങാം. ഇന്നത്തെ നമ്മുടെ കടങ്കഥ എന്താണെന്നറിയോ? തൈക്കൂട്ടിൽ പഴുക്കടയ്ക്ക. ഇതിന്റെ ഉത്തരം എന്താന്ന് ഇന്നത്തെ Ithalukal തീരുന്നതിന് മുമ്പ് ഷാൻ ചേച്ചി പറഞ്ഞുതരാട്ടോ. ഇന്നത്തെ ഇതളുകളിൽ നമ്മുടെ കൂടെ ഉള്ളത് Idukki ജില്ലയിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഇന്റലിജന്റ് ആയ കുറെ കുട്ടികളാണ്. അവരെ നമ്മൾ വിളിക്കുന്നത് ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്നാണ് കേട്ടോ. അവരുടെ കുറച്ച് പരിപാടികളാണ് നമ്മൾ കേൾക്കാൻ പോണത്. ആദ്യം നമുക്കൊരു ഇംഗ്ലീഷ് പോയം കേൾക്കാം. ചിറങ്ങനാട് സെന്റ് തോമസ് എച്ച് എസിലെ സിയോണ സജിയാണ് കേട്ടോ ചൊല്ലണേ.
Today I am going to recite the poem written by Carl Sandburg, an American poet who has won three Pulitzer Prizes. Carl Sandburg in this poem describes how the common people do all the work and actually contribute to our world's progress. I Am the People. The Mob by Carl Sandburg. I am the people, the mob, the crowd, the mess. Do you know that all the great work of the world is done through me? I am the working man, the inventor, the maker of the world's food and clothes. I am the audience that witnesses history. The Napoleons come from me, and the Lincolns. They die. And then I send forth more Napoleons and Lincolns. I am a seed ground, am a prairie that will stand for much plowing. Terrible storms pass over me. I forget. The best of me is sucked out and wasted. I forget. Everything but death comes to me and makes me work and give what I have, and I forget. Sometimes I growl, shake myself and spatter a few red drops for history to remember. Then I forget. When I, the people, learn to remember, when I, the people, use the lessons of yesterday and no longer forget who robbed me last year, who played me for a fool then. There will be no speaker in all the world say the name the people with any fleck of a sneer in his voice or any far off smile of derision. The mob, the crowd, The mess will arrive then.
Vannappuram S N M V H S എസിലെ നാജിഹ നൂറുദ്ദീൻ ഒരു മാപ്പിളപ്പാട്ട് പാടാൻ പോവാ. അതൊന്ന് കേൾക്കാം.
മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലീന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബിന. മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലീന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബിന. ബഹ്റല മുഴുവൻ ബദറുളിനൂറിൽ മധുകളോതിയിട്ടുയരുമ്പോൾ മഹീല മധുരിമ മധുകണമെല്ലാം മഴമഴയായി പൊഴിയുമ്പോൾ ഹജറുകൾ അഖിലം ഹറജ റസൂലിൻ ചുവടടി മുത്തി മണക്കുമ്പോൾ ചിറകതിലുയരും പറവയും ഹറമിൽ ചരിതമതോതിപ്പാറുമ്പോൾ ആ ചരിതത്തോപ്പിൽ മിമ്പറിരിപ്പുണ്ട്, ആ മിമ്പറിനുള്ളിൽ പൊട്ടിയ കൽബുണ്ട്, ആ പൊട്ടിയ കൽബകമെത്തിയ മുത്തൊളി മുത്തിയ തടിയുണ്ട്. അതുമെത്തും സ്വർഗത്തട്ടും ദറജത്തും ഫളിലുമുത്തും മണിമുത്തിൽ കരമത് തട്ടും മുട്ടും എത്തും സ്വർഗമകത്തും. അതിനൊട്ടും യോഗ്യതയില്ലാഞ്ഞിട്ടും നിത്യം ബാബത് മുട്ടും നേട്ടം തിട്ടം പൂമണമെത്തും കൊതിയുണ്ട്. അള്ളാഹുവിൻ്റെ വെട്ടമകത്ത് കടക്കും നിജമുണ്ട്. മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തറസൂലീന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബിന. പടവുകൾ എണ്ണിത്തിട്ടം കിട്ടാ പദവികമുണ്ടാ ഇഷ്ടത്തിൽ ഉടമയോടിടപെടലുടനടിയുണ്ടാ അടിമുടി ഭയപരലോകത്തിൽ. കഠിന കടോഹര ചൂടിൽ ചുവടുകൾ അടിമുതൽ തലയും കത്തുമ്പോൾ അധിക മനോഹര നൂറുള്ളാൻ്റെ അഹലുകൾ അവിടെ എത്തുമ്പോൾ അർഷിൽ നിന്നൊരു നാദം വന്നെത്തും. ആ നാദമിലങ്കി വിളങ്ങിയൊരുങ്ങി മലക്കുകളും എത്തും. അത്യത്ഭുതകരമാം സ്വർഗത്തോപ്പിലെ വാതില് മുമ്പെത്തും. അവർ ചെല്ലും അപ്പോൾ ചൊല്ലും മർഹബ കൊല്ലും കടലല തല്ലും മഴവില്ലും മാറിച്ചെല്ലും ചേലുള്ള രുരുവിയിലല്ലോ. മക്കത്തും പിന്നരികത്തും മാലു കൊടുത്തും റൂഹതെടുത്തും നിന്നൊരു കൂട്ടരുമായൊരു പന്തലിലായെത്തും. മഹ്മൂദിൻ്റെ കൂടെ ഇരുന്നവരൗവലിലായെത്തും.
മഞ്ഞും മഴയും മഞ്ഞും മഴയും മഴവില്ലും മണിമാണിക്യത്തിൻ കല്ലും മണ്ണിൽ വന്നത് മിന്നും മുത്തുറസൂലീന. പൊന്നും പവിഴം പൊന്നമ്പിളിയും പാടും പുള്ളിക്കുയിലും പാരിൽ വന്നത് പത്തരമാറ്റ് ഹബീബീന.
അസ്നിയ ഫാത്തിമ ഒരു മലയാളം കവിത ചൊല്ലാൻ പോവാണേ, അതൊന്ന് കേക്കാട്ടോ.
മുരുകൻ കാട്ടാക്കടയുടെ നെല്ലിക്ക എന്ന കവിതയിലെ ഏതാനും വരികളാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. നന്മകൾക്ക് നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടുപാറും പ്രാണികൾ പോലെ, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടലുണ്ണി, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. ഓർത്തുവയ്ക്കാനൊത്തിരി കഥ ബാക്കി എന്നുണ്ണി, ഓർത്തുവയ്ക്കാൻ ഒത്തിരി കഥ ബാക്കി എന്നുണ്ണി. ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുണ്ണി. ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അർബുദപ്പുണ്ണായി മണൽ കുഴികൾ, ആറ്റിലിപ്പോൾ അർബുദപ്പുണ്ണായി മണൽ കുഴികൾ. മാവിലെ കുഞ്ഞാറ്റമുട്ട വിരിഞ്ഞൊരാ കൂട്, മാവിലെ കുഞ്ഞാറ്റമുട്ട വിരിഞ്ഞൊരാ കൂട്. കാറ്റിലാടിയ കാലമങ്ങ് കൊഴിഞ്ഞു പോയുണ്ണീ, കാറ്റിലാടിയ കാലമങ്ങ് കൊഴിഞ്ഞു പോയുണ്ണീ. വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്, വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്. വിത്ത് വാരി വിതച്ച പാടം ചത്തിരിപ്പാണ്, വിത്ത് വാരി വിതച്ച പാടം ചത്തിരിപ്പാണ്. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും, നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും. ലേലമിട്ടു വിരുന്നുകാർക്ക് വിളമ്പുമെന്നുണ്ണീ, ലേലമിട്ടു വിരുന്നുകാർക്ക് വിളമ്പുമെന്നുണ്ണീ. മാറ്റമില്ല എന്നു കരുതിയതൊക്കെയും മാറി, മാറ്റമില്ല എന്നു കരുതിയതൊക്കെയും മാറി. മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി, മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി. പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി, കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി, കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി. അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി, അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി. മാറി മാറി മറിഞ്ഞ കാലം മാറി മറിയുമ്പോൾ, മാറി മാറി മറിഞ്ഞ കാലം മാറി മറിയുമ്പോൾ, മാറിനുള്ളിലെരിഞ്ഞ ദീപമണഞ്ഞിടല്ലുണ്ണീ, മാറിനുള്ളിലെരിഞ്ഞ ദീപമണഞ്ഞിടല്ലുണ്ണീ. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണീ, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണീ. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണീ, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി.
ഇനി ഒരു ലളിതഗാനം പാടാണ് പണിക്കൻകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ തീർത്ഥ രാജേഷ്.
ആകാശക്കാവിലെ പൂവാങ്കുറുന്തലെ ഓണനാളിനിത്ര പൂത്തരും, തിരുവോണരാവിനിത്ര പൂത്തരും. ആകാശക്കാവിലെ പൂവാങ്കുറുന്തലെ ഓണനാളിനിത്ര പൂത്തരും, തിരുവോണരാവിനിത്ര പൂത്തരും. മുകുളം വിരിയും നറുതേൻ കുടങ്ങളാൽ പതിയെ പൊഴിയും പനിനീർക്കണങ്ങളാൽ അഴകൊഴിയും മിഴികളിലലേ മൊഴിയു ആകാശക്കാവിലെ പൂവാങ്കുറുന്തലെ ഓണനാളിനിത്ര പൂത്തരും, തിരുവോണരാവിനിത്ര പൂത്തരും. അമ്പലത്തിൽ തൊഴുതുവരും ആര്യകത്തമ്മയെ ആൽത്തറയിലാവണി പൊൻപുലരി കാത്തു നിൽക്കവേ. അമ്പലത്തിൽ തൊഴുതുവരും ആര്യകത്തമ്മയെ ആൽത്തറയിലാവണി പൊൻപുലരി കാത്തു നിൽക്കവേ. അഞ്ജനത്തിൽ അറ തുറന്നു നിഴലുകളാം വികൃതികൾ, ചന്ദനത്തിൽ പറയെടുത്തു മുകിലുകളാം കുസൃതികൾ, കളവാണികൾ മുളവീണയിൽ ചിന്തുമിട്ടും ചന്തമായി. ആകാശക്കാവിലെ പൂവാങ്കുറുന്തലെ ഓണനാളിനിത്ര പൂത്തരും, തിരുവോണരാവിനിത്ര പൂത്തരും. അന്ന നട നടന്നകലും പോക്കുവെയിൽ മങ്കയെ ആറ്റിൽ മുങ്ങിക്കുളിച്ചു വരും അമ്പിളി കണ്ണെറിയവേ. അന്ന നട നടന്നകലും പോക്കുവെയിൽ മങ്കയെ ആറ്റിൽ മുങ്ങിക്കുളിച്ചു വരും അമ്പിളി കണ്ണെറിയവേ. മഞ്ഞക്കിളി പെണ്ണു മൂളി മംഗളമൃദു മന്ത്രണം, മഞ്ഞൾ കുറിച്ചാന്തു ചാർത്തി മഞ്ജുളവിതു മണ്ഡപം, തിരുതാളികൾ അളിവേളികൾ ചിറകിടും ചിങ്ങമായി. ആകാശക്കാവിലെ പൂവാങ്കുറുന്തലെ ഓണനാളിനെത്ര പൂത്തരും, തിരുവോണരാവിനെത്ര പൂത്തരും. മുകുളം വിരിയും നറുതേൻ കുടങ്ങളാൽ പതിയെ പൊഴിയും പനി നീർക്കണങ്ങളായി അഴകൊഴിയും മിഴികളിലലിയേ മൊഴിയു ആകാശക്കാവിലെ പൂവാങ്കുറുന്തലെ ഓണനാളിനെത്ര പൂതരും, തിരുവോണരാവിനെത്ര പൂതരും.
ഒരു ഇംഗ്ലീഷ് പോയം കൂടി കേൾക്കാം. Kaliyar saint Mary's higher secondary സ്കൂളിലെ ലിഷ ജെയ്സൺ ആണ് കേട്ടോ ചൊല്ലണേ.
Today I am going to recite the poem of T S Eliot, Datta Dayadhvam Damyata. Give, sympathize, and control. A warm good morning to one and all. The twentieth century poetic wizard T S Eliot makes a fine blend of the Western, the Buddhist, and the Hindu traditions in his book, The Wasteland. The culminating final section, What the Thunder Said, draws on the traditions taken from the Brihadaranyaka Upanishad. Lend me your ears to the recital of What the Thunder Said. After the torchlight red on sweaty faces, after the frosty silence in the gardens, after the agony in stony places, the shouting and the cry, prison and palace and reverberation of thunder of spring over distant mountains. He who was living is now dead. We who were living are now dying with a little patience. Here is no water, but only rock. Rock and no water and the sandy road. The road winding above among the mountains, which are mountains of rock without water. If there were water, we should stop and drink. Amongst the rock one cannot stop or think. Sweat is dry and feet are in the sand. If there were only water amongst the rock, dead mountain mouth of carious teeth that cannot spit, Here, one can neither stand, nor lie, nor sit. There's not even silence in the mountains, but dry, sterile thunder without rain. There's not even solitude in the mountains, but red sullen faces sneer and snarl from doors of mud-cracked houses. If there were water and no rock, if there were rock and also water, and water a spring, a pool among the rock, if there were the sound of water only, not the cicada and dry grass singing, but sound of water over a rock, where the hermit thrush sings in the pine trees. Drip, drop, drip, drop, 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 drop. But there is no water. Who is the third who walks always beside you? When I count, there are only you and I together. But when I look ahead up the white road, there's always another one walking beside you, gliding wrapped in a brown mantle, hooded. I do not know whether man or woman, but who is that on the other side of you? What is that sound high in the air? Murmur of maternal lamentation. Who are those hooded horde swarming over endless plains, tumbling in cracked earth, ringed by the flat horizon only? What is the city over the mountains? Cracks and reforms and bursts in the violet air. Falling towers. Jerusalem, Athens, Alexandria, Vienna, London. Unreal. A woman drew her long black hair out tight and fiddled whisper music on the strings, and bats with baby faces in the violet light whistled and beat their wings. Poi si scosse nel fuoco che gli affina, con da fumosi solido. Oh, swallow, swallow, le prince de cutin la churaboli. These fragments I have showed against my ruins. Why then they fit you? Hieronymus mad again. Datta, Dayatvam, Damyata. Shanti, Shanti, Shanti.
അപ്പൊ അങ്ങനെ ഇന്നത്തെ Ithalukal തീരാൻ പോവാണ്. ഇന്നത്തെ നമ്മുടെ കടങ്കഥ എന്തായിരുന്നു? തൈക്കൂട്ടിൽ പഴുക്കടയ്ക്ക. ഇതിന്റെ ഉത്തരം എന്താണെന്നറിയോ? അടുപ്പിലെ തീക്കനൽ. അപ്പൊ നമ്മുടെ ഈ ഗിഫ്റ്റഡ് ചിൽഡ്രൻ അവതരിപ്പിക്കുന്ന പരിപാടികളൊന്നും ഇന്നത്തോടെ തീരണില്ല കേട്ടോ. ഇവരുടെ പരിപാടികളുടെ രണ്ടാം ഭാഗം അടുത്ത ശനിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പത്തഞ്ചിന് ഇതളുകളിൽ കേൾക്കാട്ടോ. ഇന്നത്തെ ഇതളുകളിൽ ഏതെങ്കിലും ഭാഗം ആരെങ്കിലും കേൾക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കണ്ട കേട്ടോ. തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്ക് ഇന്നത്തെ ഇതളുകളുടെ പുനഃപ്രക്ഷേപണം ഉണ്ട്. അപ്പൊ എല്ലാവരും മറക്കാണ്ട് കേൾക്കണം കേട്ടോ. അപ്പൊ ഇതളുകളെ പറ്റി നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഷാൻ ചേച്ചിനെ എഴുതി അറിയിക്കുക. എഴുതി അറിയിക്കേണ്ട അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം. വേഗം ഒരു പേനയും പേപ്പറും എടുത്തിട്ട് എഴുതിക്കോട്ടോ.
The station director, Akashvani Devikulam ആറ് എട്ട് അഞ്ച് ആറ് ഒന്ന് മൂന്ന്. ഒന്നുകൂടെ പറയട്ടെ, the station director, Akashvani Devikulam ആറ് എട്ട് അഞ്ച് ആറ് ഒന്ന് മൂന്ന്. ഇനി കത്തുകളൊന്നും അയക്കാൻ പറ്റില്ലെങ്കിലും ആരും വിഷമിക്കണ്ട കേട്ടോ. അച്ഛൻ്റെ അമ്മയുടെയും ഒക്കെ സ്മാർട്ട് ഫോൺ എടുത്തിട്ട് ആകാശവാണി ദേവികുളം നൂറ്റി ഒന്ന് പോയിന്റ് നാല് സ്പൈസ് എഫ് എമ്മിന്റെ ഫേസ്ബുക്ക് പേജിൽ കയറിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ടൈപ്പ് ചെയ്ത് ടപ്പേന്ന് പോസ്റ്റ് ചെയ്തോട്ടോ. അപ്പൊ എല്ലാവരും സന്തോഷമായിട്ട് ഉഷാറായിട്ടിരിക്കുക. ഇന്ന് ഷാൻ ചേച്ചി പോവാണ്. വീണ്ടും അടുത്ത ആഴ്ച വരാം. ടാറ്റാ.
താലി പീലി കാടുകളിൽ താളം തുള്ളി നടന്നാലോ, അലിമലി മേടുകളിൽ ആടിപ്പാടിയലഞ്ഞാലോ. ലാ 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 ലാ.